ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ജൂലൈ മാസം മൂന്നാം തീയതി വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദുക്റാന നമ്മൾ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഈ വലിയ വിശ്വാസ പിതാവിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. അദ്ദേഹം നമുക്ക് കൈമാറിയ ആ വിശ്വാസ ദീപം ഒരു കുറവും വരാതെ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനും അടുത്ത തലമുറയിലേക്ക് കൈമാറാനുമുള്ള വലിയ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ വിവിധ രൂപങ്ങളിലായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്യുന്ന എല്ലാവരെയും അവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെയും നമുക്ക് ഈ ദിവസം പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. പന്ത്രണ്ട് പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് ഈശോ വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. ഉത്ഥാനത്തിന് ശേഷം ഈശോ എട്ട് ദിവസത്തിന് ശേഷം വീണ്ടും ശിഷ്യന്മാർക്കായി പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസും കൂടെ ഉള്ള ഒരവസരത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആദ്യം ഉത്ഥാന ദിവസം വൈകിട്ട് തന്നെ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമാസ് ശ്ലീഹ അവരുടെ കൂട്ടത്തിലില്ല. അത് അദ്ദേഹത്തിന് വലിയ ഒരു നഷ്ടമാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന് ആ നഷ്ടത്തിൽ ആദ്യം ഒരു വലിയ വിഷമവും ഉണ്ടായി. എനിക്ക് ഈശോയെ കാണാൻ പറ്റിയില്ലല്ലോ, ഉയർത്തെഴുന്നേറ്റ ഈശോയെ എൻ്റെ കൂട്ടുകാരെല്ലാം കണ്ടപ്പോൾ എനിക്കതിനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ. പക്ഷെ പിന്നീട് തോമാസ് ശ്ലീഹായിക്ക് അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയൊരു അനുഗ്രഹവും ആശ്വാസവുമാണ് ഈശോയുടെ രണ്ടാം പ്രത്യക്ഷപ്പെടലിൽ കിട്ടിയതും തോമാസ് ശ്ലീഹായിക്ക് മറ്റാർക്കും കിട്ടാത്ത രീതിയിൽ ഈശോയെ തൊട്ടുനോക്കാൻ, ഈശോയുടെ അടുത്ത് ചെല്ലാനുള്ള വലിയ അനുഗ്രഹം കിട്ടിയതും. ജീവിതത്തിൽ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നതിന് വിപരീതമായിട്ട് സംഭവിക്കും. പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ കിട്ടാതിരിക്കും, ആഗ്രഹിക്കുന്നത് പോലെ ചിലത് നടക്കാതിരിക്കും. പക്ഷേ അത് പിന്നീട് ചിലപ്പോൾ ഒരു വലിയ ഉപരിയായ ഒരു നന്മയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. ഈശോ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിരുന്ന, ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം എന്ന് വരെ പറഞ്ഞ രീതിയിൽ ആഴത്തിൽ സ്നേഹിച്ചിരുന്ന തോമാസ് ശ്ലീഹായിക്ക് ഈശോയെ ആദ്യം കാണാതിരുന്നപ്പോൾ വലിയ ദുഃഖവും വിഷമവും ഉണ്ടായി. പക്ഷേ പിന്നീട് തോമാസ് ശ്ലീഹായുടെ ആ യഥാർത്ഥ സ്നേഹം, യഥാർത്ഥമായ ഈശോയോടുള്ള ആ താല്പര്യം ഈശോ കാണാതെ പോയില്ല. തോമസിനു വേണ്ടി എന്ന രീതിയിൽ ഈശോ രണ്ടാമതൊന്ന് പ്രത്യക്ഷപ്പെടുകയും തോമാസ് ശ്ലീഹായിക്ക് വലിയ സൗഭാഗ്യം, ഈശോയെ തൊട്ടു നോക്കാൻ, ഈശോയുടെ അടുത്ത് വരാനുള്ള സൗഭാഗ്യം കൊടുക്കുകയും ചെയ്തു. ഈ നാളുകളിൽ ഏറ്റവും കൂടുതൽ ലോകം ഭീതിയോടെ കേട്ട ഒരു വാർത്ത അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടമാണ്. ധാരാളം പേര് മരിച്ചതിനെക്കുറിച്ചെല്ലാം നമ്മൾ വായിച്ചു. ഒരാളെക്കുറിച്ച് വളരെ പ്രത്യേകമാം വിധം നമ്മൾ അന്ന് വായിച്ചു കേട്ടു. ഭൂമി ചൗഹാൻ എന്നു പേരുള്ള ഒരു സ്ത്രീയാണവർ.
അഹമ്മദാബാദ് വിമാനത്തിൽ അന്ന് സംഭവിച്ച ആ ദുരന്തം സംഭവിച്ച വിമാനത്തിൽ കയറി യാത്ര പുറപ്പെടേണ്ടിയിരുന്ന വ്യക്തിയാണ് അവർ. പക്ഷേ അഹമ്മദാബാദ് എയർപോർട്ടിലേക്കുള്ള വിമാനക്കുരു യാത്രാ മാധ്യേ ഗതാഗത കുരുക്കിൻ്റെ പേരിൽ അവർക്ക് എയർപോർട്ടിലെത്താൻ പത്ത് മിനിറ്റ് വൈകി. അതുകൊണ്ട് തന്നെ അവർക്ക് ആ വിമാനത്തിൽ പോകാൻ സാധിച്ചില്ല. അവർക്കതിലാദ്യം വലിയ ദുഃഖമായിരുന്നു. അത് അവരുടെ യാത്ര മുടങ്ങി. യു കെയിലേക്ക് തിരിച്ച് അവധി കഴിഞ്ഞ് പോവുകയായിരുന്നു ആ സ്ത്രീ. യാത്ര മുടങ്ങിയതിൽ വലിയ ദുഃഖമുണ്ടായി. പക്ഷെ പിന്നീടാണ് പത്ത് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ അല്പസമയത്തിന് ശേഷം അവർ കേട്ടു, താൻ കൂടി ഉൾപ്പെടാമായിരുന്ന ഒരു വലിയ അപകടത്തിൽ നിന്ന് ദൈവം തന്നെ രക്ഷിച്ചത് ആ സമയത്ത് സംഭവിച്ച ഗതാഗത കുരുക്കായിരുന്നു, റോഡിലുണ്ടായ താമസമായിരുന്നു. അത് അവർ വലിയ നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തിന് സ്തുതി പറഞ്ഞു. ആദ്യം സംഭവിച്ചത്, ആദ്യം തോന്നിയത് വലിയൊരു നഷ്ടബോധമായിരുന്നു. പക്ഷെ പിന്നീട് കിട്ടിയത്, പിന്നീട് അറിഞ്ഞ വാർത്ത അവർക്ക് എത്രയോ വലിയ ആശ്വാസമാണ് നൽകിയത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാം. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കില്ലായിരിക്കാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തെല്ലാം കിട്ടില്ലായിരിക്കാം. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ നിൽക്കുമെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ അനുഗ്രഹം, സൗഭാഗ്യം ദൈവം നമുക്ക് തരും. ദിദിമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഇരട്ട പിറന്നവൻ എന്നാണ്. തോമാസ് ശ്ലീഹായുടെ അപരനാമമായിരുന്നു അത്. തോമാസ് ശ്ലീഹ സത്യത്തിൽ ഈശോയുടെ ഇരട്ട പിറന്നയാളല്ല, മറിച്ച് ആകൃതിയിൽ ഇര ഈശോയെപ്പോലെ കാണപ്പെട്ടതുകൊണ്ട് ദിദിമോസ് ഇരട്ട പിറന്നവനെന്ന ആളുകൾ അവനെ വിളിച്ചിരുന്നതാണ്. നമുക്കും തോമാസ് ശ്ലീഹായെ പോലെ ഇരട്ട പിറന്നവരാകാൻ കൂടി പരിശ്രമിക്കാം. നമ്മുടെ വാക്കിൽ, പ്രവൃത്തിയിൽ, ചിന്തയിൽ, സംസാരത്തിലൊക്കെ നമ്മൾ ഈശോയ്ക്ക് ഇരട്ട പിറക്കേണ്ടവരാണ്. ഈശോ എങ്ങനെയാണ് സംസാരിച്ചത്, പെരുമാറിയത്, ഇടപെട്ടത്, അതേ രീതിയിൽ നമുക്ക് ജീവിതം കൊണ്ട് ഈശോയ്ക്ക് ഇരട്ട പിറക്കാനുള്ള വലിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദുക്റാന. നമ്മുടെ വലിയ സ്വർഗീയ പിതാവ് സ്വർഗത്തിലെ നമുക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കുമായി ഈശോയുടെ പക്കൽ സഹായം ചോദിക്കട്ടെ. ഏവർക്കും ദുക്റാന തിരുനാൾ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ആമേൻ.